എന്തോ കാര്യമായിട്ട് കിട്ടാൻ പോണ്ട്. ഓ ഗൈസ്, നമുക്ക് കിട്ടി ഗൈസ്.
ഹലോ ഗൈസ്, അപ്പം നമ്മളെല്ലാവർക്കും കിട്ടിക്കാച്ചൊരു പുതിയ വീഡിയോ സാധനം. നമ്മളിന്ന് വരുന്നത് എണ്ണൂറ് ഡയമണ്ട് ആയിട്ട് നമ്മുടെ EVO VAULT കറക്കാനായിട്ടാണ്. നമ്മൾ ഓൾറെഡി പതിനേഴ് ലക്കൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ആര് നമ്മൾ സ്പിന്നിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് സ്പിൻ അഞ്ചിന്റെ ഒന്നും തന്നില്ല. രണ്ടാമത്തെ സ്പിൻ സ്പിന്നാണ്, ഒന്നും തന്നില്ല, തരത്തില്ല ഗറീന. മൂന്നാമത്തെ സ്പിന്നാണ് ഗൈസ്. ഗൈസ് വീണ്ടും ഒന്നും തന്നില്ല. മുപ്പത്തിരണ്ടാമത്തെ മുപ്പത്തിരണ്ട് ലക്കായിട്ടുണ്ട്. പേടിക്കണം, അമ്പലക്കം പോലെ തന്നെ തരും. ഡയമണ്ട്. ഓക്കെ ഗൈസ്, അത്ര സ്പിന്ന്, എത്രാമത്തെ സ്പിന്ന്? ഓ ഗൈസ്, സ്കാർ കിട്ടി ഗൈസ്, സ്കാർ കിട്ടി ഗൈസ്, സ്കാർ കിട്ടി. അത്രേ ഉള്ളൂ ഗൈസ്, സ്കാർ കിട്ടി. എനിക്ക് സ്കാർ തന്നെയായിരുന്നു വേണ്ടത് ഗൈസ്. അപ്പൊ കിട്ടില്ല സ്പിന്നാണ് ഗൈസ്. നമ്മൾ സ്കാർ കിട്ടിയിട്ടുണ്ട്, കിട്ടില്ല. അപ്പൊ ഗൈസ്, എൻ്റെ അനിയൻ്റെ അക്കൗണ്ട് ഗൈസ്, എല്ലാവർക്കും ഇറ എഫ് എഫ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്, ഒരു യൂട്യൂബ് ചാനലുണ്ട് അവന്. അപ്പോൾ അവൻ്റെ അവന് നമ്മൾ ഒരു ഗിഫ്റ്റ് അയക്കാൻ പോവാണ്. Send gift. Okay, നമ്മൾ എന്തയച്ചു കൊടുക്കും അവന്? മുന്നൂറ്റമ്പത് ഇമോട്ട് അയച്ചു കൊടുക്കും ഗൈസ്. ഇമോട്ട് ഗൈസ്, അവന് എന്നോട് കഴിഞ്ഞ വട്ടം ഇമോട്ട് അയക്കാൻ പറഞ്ഞായിരുന്നു. ആ ഇമോട്ട് നോക്കാം. ഇതാണ് ഇതാണ് ഗൈസ് അവൻ പറഞ്ഞ ഇമോട്ട്. എന്തായാലും ഗൈസ് നമുക്ക് അയച്ചു കൊടുക്കാം. പാവാണ്, എന്തായാലും അയച്ചു കൊടുക്കാം ഗൈസ്. ഗൈസ് ഗൈസ് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ നൂറ്റമ്പത് ഇതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ കസിൻ വിളിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്ത് സ്പിൻ ചെയ്യും ഗൈസ്? ഗൈസ് നമ്മൾ ഒറ്റ പേരും കൂടി കറക്കും ഗൈസ്. ഗൈസ് നമുക്ക് വേണ്ട സ്കിന്നിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യും ഗൈസ്. നേരെ പോട്ട് വേൾഡ്. യെസ്, അതിൻ്റെ ആ ഫസ്റ്റ് ഇവോണ് ഗൈസ്, ഫസ്റ്റ് ഇവോ ഗൈസ്. നമ്മുടെ first Evo gun SCAR go upgrade. Okay, നമുക്ക് ഇനി വേണ്ടി നമുക്ക് ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ഫസ്റ്റ് ഗൈസ് നമുക്ക് crate box level two guys. Guys നമ്മൾ ഗൈസ് നമ്മൾ ഒന്നെൻ്റെ കസിനെ വിളിക്കുന്നുണ്ട്. കുറച്ച് പട്ടിഷോ ആക്കാം ഗൈസ്. ഗൈസ് വിളിച്ചിട്ടുണ്ട്, വരുമോന്ന് അറിയത്തില്ല.
ഡേയ് വാടാ. ആ സി എസ് ഒരു വാ അവിടെ. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റോറി പോയിട്ട് ക്രിയേറ്റ് വാങ്ങാം. സ്റ്റോറി പോയിട്ട് നമ്മുടെ യൂണിവേഴ്സൽ ടോക്കൺ ആണ്. യൂണിവേഴ്സൽ ടോക്കൺ എവിടെ നിന്ന് കിട്ടുക? ഫസ്റ്റ് ടൈമാണ് guys. Universal token, yes, universal token ആണ്. നമ്മുടെ കയ്യിൽ നൂറ്റി ഓ രണ്ട് ഇപ്പോൾ ഇതാ വാങ്ങാൻ പറ്റുക. നമ്മളെന്തായാലും ആറെണ്ണം കിട്ടിയുള്ളൂ ഗൈസ്. യെസ്, നമ്മൾ വീണ്ടും ഇവോ സ്കിന്നിലേക്ക് പോകുന്നു. താഴെ പോണു, നമ്മുടെ സ്കാർ എടുക്കുന്നു. പോട്ട്. ഓ പറ്റില്ല ഗൈസ്, അഞ്ഞൂറ് ഡയമണ്ട്. ഞങ്ങൾക്ക് രണ്ടാമത്തെ സ്കിൻ മതി. ഡാമേജ് റേറ്റ് ഓഫ് ഫയർ കിട്ടില്ല സ്കിന്നാണ് ഗൈസ്. അപ്പം അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവർക്കും വേറെ കിട്ടില്ല വീഡിയോ ആയിട്ട് വരുന്നവരെ.